ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരങ്ങളും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കൂടുതലും ആൾക്കാരും പ്രായം അനുസരിച്ചാണ് അവരുടെ ആരോഗ്യവും ആയുസ്സും കണക്കാക്കുന്നത്. ആയുസ്സും ആരോഗ്യവും പ്രായത്തെ കണക്കാക്കുന്ന ആൾക്കാർക്ക് നന്നായിട്ടറിയാം, ചെറുപ്പത്തിൽ ഒരുപാട് ആൾക്കാർ മരിക്കാറുണ്ട്, കുഞ്ഞു കുട്ടികളായിരിക്കുമ്പം തന്നെ മരിക്കാറുണ്ട്, ഗർഭത്തിൽ തന്നെ മരിക്കാറുണ്ട്. ഇതെല്ലാ ആൾക്കാർക്കും അറിയാവുന്ന ഒരു വലിയ സത്യമാണ്. എന്നാൽ പോലും അവർ കണക്കിലെടുക്കുന്നത് പ്രായമായ ആൾക്കാർ മരിച്ചു പോകും, ചെറുപ്പക്കാരധികം മരിക്കില്ല എന്നാണ്. എന്തെല്ലാം ആധുനികകരമായിട്ടുള്ള എന്തെല്ലാം സവിശേഷതകൾ ഉണ്ടെങ്കിലും മരണം എന്ന് പറയുന്നതിന് ഒരു അടിസ്ഥാനവും ഇല്ല, പ്രായവും ഇല്ല, ആരോഗ്യവും ഇല്ല. എത്ര ആരോഗ്യമുള്ളവനായാലും ശരി തന്നെ, പ്രായം വളരെ കുറഞ്ഞ ആളായാലും ശരി തന്നെ, എത്രയോ പേരാണ് ദിനം പ്രതി മരിക്കുന്നത്. അപ്പോൾ ഒരു സത്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ? ആരോഗ്യമല്ല, പ്രായമല്ല, അതൊരു പ്രതിഭാസമാണ്. അതിന് വിധിച്ചിരിക്കുന്നത് വേറെ പല കാര്യങ്ങളുമാണ്. വിധിക്കനുസരിച്ച് മാത്രമേ നീങ്ങാൻ കഴിയൂ. നൂറ് ശതമാനവും സത്യമാണ്. പക്ഷേ ഈ വിധിയെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റി എഴുതാൻ കഴിയും. അത് കഴി കഴിയുന്നത് ഭഗവാന് മാത്രം. എത്ര വലിയ ദുരിതങ്ങളുണ്ടെങ്കിലും എത്ര വലിയ രോഗങ്ങളാണെങ്കിലും ആ ആരോഗ്യം തീരെ ഇല്ലാത്ത ആൾക്കാരാണെങ്കിലും ആയുസ് കൂട്ടിക്കൊടുക്കാനും അതുപോലെ തന്നെ ആരോഗ്യം വീണ്ടെടുക്കാനും എല്ലാം ഈശ്വരന് കഴിയും. കുഞ്ഞു കുട്ടികൾക്ക് മരണത്തിനുള്ള സമയമായാൽ പോലും നമ്മൾക്കതിൻ്റെ ആയുസ്സിനെ കൂട്ടാൻ പറ്റും. വലിയവർക്കും അതുപോലെ തന്നെ പ്രായം ചെന്ന ആൾക്കാർക്കും അതുപോലെ തന്നെയാണ്. ഈ സത്യം നന്നായിട്ട് അറിയുന്നത് ഒരുപാട് ഋഷി ഈശ്വരന്മാർക്കാണ്. അതുകൊണ്ടാണ് അവരെ ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്ക് അവരുടെ ശരീരത്തിൽ തന്നെ എല്ലാ അംശങ്ങളും ഉണ്ടാവും. ഈശ്വരനെ നമ്മൾ പ്രാർത്ഥിച്ച് ഈശ്വരനിലോട്ട് ചേർന്ന് അതിൽ നിന്നും കിട്ടുന്ന ഊർജത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ എല്ലാ രോഗങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും മാറ്റാൻ ഭഗവാന് കഴിയും. എല്ലാവർക്കും ആ മഹാഭാഗ്യം കിട്ടുകയും ചെയ്യും. അതിനുവേണ്ടി ശ്രമിക്കണം എന്ന് മാത്രം. എല്ലാവർക്കും ഇത് വേണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് ഉണ്ണിനഗർ, നല്ലത്ത് road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharathi Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തി ഒന്ന് P U R A number നൂറ്റി പതിമൂന്ന് ഉണ്ണിനഗർ, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathiyamma Kaliyuga Avatharam.